നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
chelakkara നിയോജക മണ്ഡലത്തിലെ പൊതുമരാമത്ത് പ്രവർത്തകരുടെ അവലോകന യോഗം ചേർന്നു.
chelakkara നിയോജക മണ്ഡലത്തിൽ പൊതുമരാമത്ത് പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന്റെ ഭാഗമായി ചേർന്ന അവലോകന യോഗത്തിൽ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Thrissur maintenance road A E P K Shina, Thrissur bridges P W D A E V N Deepa, K P Hariprasad, Neeraj M, Suresh Kumar തുടങ്ങി വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
chelakkara അസംബ്ലി മണ്ഡലത്തിലെ റോഡുകളിലെയും പാലങ്ങളിലെയും അതുപോലെ തന്നെ ബിൽഡിങ്ങുകളിലെയും നിർമ്മാണത്തിൻ്റെ പുരോഗതിയെ സംബന്ധിച്ച് വിലയിരുത്താൻ വേണ്ടി എല്ലാ മാസവും യോഗം ചേരാറുണ്ട്. സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ ആണ് യോഗം ചേരാറ്. അപ്പോൾ ഓരോ വർക്കുകളും പ്രത്യേകമായിട്ട് പരിശോധിച്ച് അതിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ പെൻഡിങ് പെൻഡിങ് ആവാൻ കാരണം, അത് പരിഹരിച്ച് പോകാൻ വേണ്ടിയാണ് യോഗം ചേരുന്നത്. നമ്മുടെ മണ്ഡലത്തിലിപ്പോൾ നിരവധി വർക്കുകളാണ് നടന്നു വരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷം കാലത്തിനിടയിൽ ഏകദേശം പത്തറുന്നൂറ് കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ chelakkara അസംബ്ലി മണ്ഡലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വലിയ പാലം റോഡുമാണ് കുത്താമ്പുള്ളി മായന്നൂർ. അത് മുപ്പത്തിരണ്ട് കോടിയിൽ പരം രൂപയുടെ വർക്കാണ്. വർക്ക് നല്ല പുരോഗതിയാണ്. വരുന്ന ജനുവരി ഫെബ്രുവരി മാസത്തോടു കൂടി അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെയാണ് തിരുവില്വാമലയിലിപ്പോൾ നാലര കോടി രൂപയുടെ പഴമ്പാലക്കോട് ചുങ്കൻ റോഡ് അതിൻ്റെ പണി ആരംഭിച്ചു. നാലേകാൽ കോടി രൂപയുടെ അവിടെ തന്നെ പഴമ്പാലക്കോട് പാലത്തിൻ്റെ പണി ആരംഭിച്ചു. നേരത്തെ മൂന്ന് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള കുത്താമ്പുള്ളി മായന്നൂർ സോറി തിരുവില്വാമല കുത്താമ്പുള്ളി റോഡിൻ്റെ പണി പൂർത്തീകരിച്ചു. അപ്പോൾ തിരുവില്വാമല പഞ്ചായത്തിൽ മാത്രം ഏകദേശം പത്ത് അമ്പത് കോടി രൂപയുടെ അറുപത് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ മോഡൽ എസ് എസ് സ്കൂളിൽ മൂന്ന് കോടി നാൽപ്പത്തൊന്ന് ലക്ഷം രൂപയുടെ പണി ഏകദേശം പൂർത്തീകരിക്കാറായി. തിരുവില്വാമല പാമ്പാടി സ്കൂളിൽ രണ്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. അത് പണിയെല്ലാം പൂർത്തീകരിച്ചു. അതോടൊപ്പം തന്നെ തിരുവില്വാമല പിന്നെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പുതിയ മൂന്ന് കോടി രൂപയുടെ കെട്ടിടം പണി കഴിഞ്ഞ് അത് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ അവിടെ ഒരു കോടി രൂപ അവിടുത്തെ യു പി സ്കൂളിന് കഴിഞ്ഞ മഴക്കാലത്ത് അവിടെ സ്കൂൾ കെട്ടിടം തകർന്ന വലിയ വാർത്തയായിരുന്നു. അവിടെ ഒരു കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അതിന് സ്കൂൾ കെട്ടിടം പൊളിച്ചു മാറ്റിക്കഴിഞ്ഞാൽ ഉടനെ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയും. പിന്നീട് വന്നു കഴിഞ്ഞാൽ പഴയന്നൂർ പഴയന്നൂർ ഇപ്പോൾ നേരത്തെ നമ്മൾ ഒരു കോടി എഴുപത്താറ് ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് അവിടെ ഐസൊലേഷൻ വാർഡ് പണിതിരുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ട് പണി പൂർത്തീകരിച്ച ഐസൊലേഷൻ വാർഡാണ് ഒരു ലക്ഷത്തി എഴുപത്താറായിരം രൂപ. അഡീഷണലായിട്ട് ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടിയുള്ള ഫണ്ട് കൊടുക്കുന്നത്. കുത്താമ്പള്ളിയിൽ ഇപ്പോൾ പുതിയ ഒരു ആശുപത്രി കെട്ടിടം പണി പൂർത്തീകരിച്ച് അതിൻ്റെ ഇനോഗ്രേഷൻ ഇപ്പോൾ നൂറ് ദിന കർമ്മ പരിപാടിയോടനുബന്ധിച്ച് നടക്കും. അതോടൊപ്പം തന്നെ അവിടെ വിട്ടുപോയതാണ് കുത്താമ്പുള്ളി സ്കൂളിൽ ഒരു കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ പഴയന്നൂർ മായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. അപ്പം അതിൻ്റെ ആ വികസന പ്രവർത്തനങ്ങളിലൊക്കെ പരിശോധനയാണ് നടന്നത്. പുത്തിരിത്തറ കൊണ്ടാഴി റോഡ്, അതിപ്പോൾ ഈ മഴ മഴ നമുക്ക് കുറച്ച് പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. അനവസരത്തിൽ വന്ന മഴയും ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയൊക്കെ തന്നെ നമ്മുടെ നിർമ്മാണ പ്രവർത്തനത്തിനെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ പാലത്തിൻ്റെ നിർമ്മാണം നമ്മൾ നവംബർ ഡിസംബർ മാസം തീരേണ്ടതായിരുന്നു. അപ്പോൾ ആദ്യം മെയ്യിൽ വന്ന മഴ നമ്മൾ അപ്രോച്ച് റോഡ് ഉണ്ടാക്കിയിരുന്നു. മെറ്റീരിയൽസും അപ്രോച്ച് റോഡും എല്ലാം ഒഴുകി പോകുന്ന സ്ഥിതിയായി. വലിയ നഷ്ടം ആണ് കോൺട്രാക്ടർക്കുണ്ടായി. എങ്കിൽ പോലും അയാൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ തിരിച്ച് പ്രവൃത്തി ആരംഭിച്ച് ഇപ്പോൾ സ്ലാബിൻ്റെ വാർപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ജനുവരി ഫെബ്രുവരി, അതെങ്കിൽ ഡിസംബറിൽ തീരേണ്ടതായിരുന്നു, അത് ജനുവരി ഫെബ്രുവരിയിലേക്ക് മാറുന്നൊരു സ്ഥിതിയിലായിട്ട് അത് എല്ലാ സ്ഥലത്തും അതിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കുത്താമ്പുള്ളി സോറി പുത്തിരിത്തറ കൊണ്ടാഴി റോഡ് അതിൻ്റെ ഇപ്പോൾ ടാറിങ് കഴിയേണ്ടതാണ്. അത് മൂന്ന് കോടിയിൽ പരം രൂപ ചിലവഴിച്ചുകൊണ്ടുള്ള റോഡാണ്. അതുപോലെ തന്നെ പന്ത്രണ്ടര കോടി രൂപ ചിലവഴിച്ചുകൊണ്ടാണ് കായാമ്പൂവം മായന്നൂർ പാലം മായ പാലം വരെയുള്ള റോഡ്. അതിൻ്റെയും ഈ കുറച്ച് ഈ തടസ്സം വന്ന ഈ മഴയും മറ്റു കാര്യമാണ് ഇപ്പോൾ വീണ്ടും പണി ആരംഭിച്ചിട്ടുണ്ട് മിനിഞ്ഞാന്നോടുകൂടി. അതോടൊപ്പം തന്നെ നമ്മുടെ chelakkara കോൺവെൻറ്റിൻ്റെ അവിടെ നിന്ന് ഇപ്പോൾ നേരെ കറുകക്കടവ് വരെ ഉള്ള പാല റോഡിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. അതിൽ സർവേ നടത്തി കുറച്ച് സ്ഥലം ഒരു എണ്ണൂറ് മീറ്ററോളം ഇനിയും സർവേ നമുക്കൊരു വേറെ തടസ്സമായിട്ട് വരുന്നത് ഇതെല്ലാം റോഡ് വീതി കൂട്ടിയെടുക്കേണ്ടതാണ്. അപ്പോൾ സർവേ നടത്തണം. കുത്താമ്പുള്ളി മായന്നൂർ പാലത്തിൻ്റെ സർവേ നടത്താനൊക്കെ ഒരുപാട് പ്രയാസപ്പെട്ടു. അതുപോലെ തന്നെ ആ റോഡിൻ്റെയും എല്ലാ റോഡും നമുക്ക് അളക്കണം, അളക്കാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അളക്കണമെങ്കിൽ പിന്നെ ഈ സർവേയർമാരുടെ എണ്ണം വളരെ കുറവാണ്. ഇപ്പോൾ നമ്മൾ ഡെയിലി ബേസിലൊക്കെ കുറച്ച് കോൺട്രാക്ട് ബേസിലൊക്കെ ആളുകളെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ സർവേ നടത്തുന്നത്. ഈ കായാമ്പൂവം മായന്നൂർ അതിൻ്റെ സർവേ ഒക്കെ ഏകദേശം പൂർത്തീകരിച്ചു. ഇനിയും കുറച്ച് ഭാഗം കൂടി ഉണ്ട്. അതിപ്പോൾ അടുത്ത സർവേയർമാരെയും കൂടി വിളിച്ചിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ അളക്കാൻ തീരുമാനിച്ചു. അത് പന്ത്രണ്ടര കോടി രൂപയുടെയാണ് നബാർഡിൻ്റെ വർക്കാണ്. ആ പണി ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ട് ആരംഭിച്ച് നേരത്തെ ആരംഭിച്ചു. കുറേ കൺവെർട്ടുകളിലെല്ലാം പണി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ ടാർ ചെയ്യുക എന്നുള്ള പണിയാണ് ഇനി പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. ചെറിയ മേഖലയിൽ ഈ ഡ്രൈനേജിൻ്റെയും പണി പൂർത്തീകരിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ തൊഴുപ്പാടം പറഞ്ഞല്ലോ ഞാൻ, ഈ ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അവിടെ നിന്ന് അതിൻ്റെ അഞ്ച് കോടി രൂപയുടെയായിരുന്നു അതിൻ്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. അതിപ്പോൾ കുറച്ച് ഈ വെള്ളത്തിന് മഴ വെള്ളം മഴയൊക്കെ ആയി കുറച്ച് പ്രയാസം ഉണ്ടായിരുന്നു. അതിപ്പോൾ തീർത്ത് പണി തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ ഇപ്പോൾ നമ്മൾ തൊഴുപ്പാടത്തേക്ക് മെതുകുന്ന തൊഴുപ്പാടത്തേക്ക് ഒരു മൂന്ന് കോടി മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ അതിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ സെപ്പറേറ്റ് ഒരു പാലം, ചെറിയൊരു പാലം പണിയാണ് അതിന് ഉണ്ടാക്കി. മൂന്ന് കോടി രൂപ നമ്മൾ ബഡ്ജറ്റിൽ അവിടെ റോഡ് തൊഴുപ്പാടം വരെ പണിയാൻ വേണ്ടിയിട്ടുള്ള തുക കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇപ്പോൾ അതിലിപ്പോൾ ഒരു ചെറിയ പ്രശ്നം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ പാലം ഈ വർക്കിൻ്റെ മുൻപേ നമുക്ക് ഓർഡറായി. അപ്പം അത് കാരണം ഈ വർക്ക് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല. അതിൻ്റെ പ്രത്യേക സാങ്ഷൻ ഇനി സി നിന്ന് കിട്ടണം. അതുകൊണ്ട് കുറച്ച് ഡിലേ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ചേലക്കരയിലെ മറ്റ് കുറേ ബിൽഡിങ്ങുകൾ ബിൽഡിങ്ങുകളിൽ ഒന്നാമത്തെ നമ്മുടെ chelakkara താലൂക്ക് ആശുപത്രിയാണ്. അപ്പോൾ താലൂക്ക് ആശുപത്രിയുടെ വികസനത്തിന് പ്രധാനമായിട്ട് തടസ്സമായി നിൽക്കുന്നത് ലാൻഡിൻ്റെ കുറവാണ്. അവിടെ ലാൻഡ് കുറവാണ്, വളരെ കുറവ്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്ന നാൽപ്പത്തി നാല് സെൻറ്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റിൽ പൈസ വെച്ച് ഞാൻ തന്നെ പ്രത്യേക പൈസ വെച്ച് നാൽപ്പത്തിനാല് സെൻറ്റ് സ്ഥലമാണ്. അതിൽ നോക്കുമ്പോൾ ഇരുപത്തൊമ്പത് സെൻറ്റ് സ്ഥലത്തിൻ്റെയാണിപ്പോൾ നമുക്ക് രേഖകളെല്ലാം ക്ലിയറായത്. ബാക്കി പതിനഞ്ച് സെൻറ്റിൻ്റെ രേഖകൾ ക്ലിയറായത്. അപ്പോൾ രേഖകൾ ക്ലിയറായി വരുമ്പോഴേക്കും കുറച്ചും കൂടി താമസമാകും. അപ്പം അതുവരെ കാത്തിരിക്കാതെ ഇരുപത്തൊമ്പത് സെൻറ്റ് സ്ഥലം അത് അക്വിസിഷൻ നടത്തിയെടുത്ത് അവിടെ നമ്മൾ അഞ്ച് കോടി രൂപ നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട് കെട്ടിടം കയറ്റാൻ. കെട്ടിടം കയറ്റാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം പരിമിതി കൊണ്ടാണ്. ആ സ്ഥലം ആദ്യം എടുക്കണം, അതിന് വേറെ പൈസ വെച്ച് സ്ഥലം എടുത്ത് അവിടെ ഇപ്പോൾ കെട്ടിടം കയറ്റാനുള്ള നടപടി ആരംഭിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഈ ഇരുപത്തൊമ്പത് സെൻറ്റ് സ്ഥലത്ത്. ബാക്കി പിന്നെ പതിനഞ്ച് സെൻറ്റ് സ്ഥലം പിന്നീട് പൂർത്തീകരിക്കും. അതുപോലെ അവിടെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒരു എൻ ആർ എച്ച് എമ്മിൻ്റെ ഒരു പദ്ധതിയിൽ നമ്മൾ പിന്നെ അഞ്ച് കോടി രൂപയുടെ വർക്കായിരുന്നു. അപ്പം അത് പൂർണ്ണമായിട്ടും പൈസ ലഭിക്കാത്തത് കൊണ്ട് എൻ എച്ച് ആർ എമ്മിൻ്റെ പൈസ കിട്ടാത്തത് കൊണ്ട് നമ്മളിപ്പോൾ അത് രണ്ട് കോടി താഴെ ഇപ്പം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉൽ ഉദ്ഘാടനം പെട്ടെന്ന് തന്നെ തീർക്കും. ബാക്കി വരുന്നതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട് നാല് കോടി മുപ്പത് ലക്ഷത്തിലധികം രൂപ വരും. അത് ഗവൺമെൻറ്റിൽ നിന്ന് വേറെ ഏതെങ്കിലും സോഴ്സിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് പ്രസവ വാർഡും മറ്റു കാര്യങ്ങളൊക്കെ സജ്ജമായിട്ടുണ്ട്. അവിടെ ആ ആശുപത്രിയുടെ പ്രവർത്തനം ഇപ്പോൾ അടുത്ത് തന്നെ ആരംഭിക്കാൻ വേണ്ടി. മറ്റ് ഒരു കാര്യം അവിടെ നമ്മൾ പിന്നെ നേരത്തെ നമ്മൾ അവിടെ കെട്ടിടം ഉണ്ടാക്കിയെങ്കിലും വേണ്ട സൗകര്യം ഉണ്ടായിരുന്നില്ല, ഡയാലിസിസ് മെഷീനും അതുപോലുള്ള സംവിധാനം. അപ്പം അമ്പത്തിരണ്ട് ലക്ഷം രൂപ കൂടി ഞാൻ എൻ്റെ എം എൽ എ ഫണ്ട് നൽകി കൊടുത്തുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ പ്രസവ വാർഡും കുട്ടികളുടെയും അതും കൂടി വരുമ്പോൾ കുറയും. പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വരുന്നു. അപ്പോൾ താലൂക്ക് ആശുപത്രി എന്ന നിലയിൽ അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിയണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചേലക്കരയിൽ നമ്മുടെ മൃഗാശുപത്രി ഇവിടെ തൊട്ടടുത്താണ്, ഒരു കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മൃഗാശുപത്രിയുടെ ടെൻ അതിൻ്റെ ഇപ്പോൾ ഉള്ള സ്ഥലത്ത് നിന്ന് മാറ്റണം, വാടകയ്ക്കൊരു സ്ഥലം നോക്കിയിട്ടുണ്ട്, അത് അനുയോജ്യമാണെന്ന് അവർ പറയുന്നുണ്ട്. അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ടെൻഡർ കഴിഞ്ഞു, അതിന് കോൺട്രാക്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തീർക്കാൻ കഴിയും. പിന്നെ തൊണ്ണൂർക്കര രണ്ട് കോടി രൂപയുടെ ഒരു ആശുപത്രി കെട്ടിടത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടിയായിട്ടുണ്ട്, അതും പെട്ടെന്ന് തന്നെ തീർക്കാൻ കഴിയും. പിന്നെ നമ്മുടെ ആയുർവേദ ആശുപത്രി അവിടെ ഏറ്റവും നല്ല ആയുർവേദ ആശുപത്രിയായിട്ട് നമ്മുടെ chelakkara ആയുർവേദ ആശുപത്രി മാറിയിട്ടുണ്ട്. അത് പാലക്കാട് ജില്ലയിൽ നിന്നും മലപ്പുറം ജില്ലയിൽ നിന്നും ഒക്കെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പല ഭാഗത്തു നിന്നും അവിടെ പ്രത്യേക ഒരു ചികിത്സ അവിടെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് അത്. അപ്പോൾ അവിടെയും നമ്മൾ സ്ഥലം എടുക്കണം. അവിടെ ഇപ്പോൾ സ്ഥലം എടുക്കാൻ വേണ്ടി നമ്മൾ ഒന്നര കോടി രൂപ വെച്ചിട്ടുണ്ട്. അവിടുത്തെ ആ സ്ഥലത്തിൻ്റെ ഉടമയായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലം കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ആയുർവേദ ആശുപത്രിയും ഏറ്റവും നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിയും. മറ്റ് മറ്റ് കുറേ എം എൽ എ ഫണ്ട് മറ്റേ ഉപയോഗിച്ചുകൊണ്ടുള്ള കുറേ കാര്യങ്ങൾ വേറെ ഉണ്ട്. അത് ഒന്നും നമ്മൾ ഇന്ന് ഇവിടെ റിവ്യൂ ചെയ്യുന്നില്ല. അത് നേരത്തെ ലോക്കൽ ബോഡീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ വർക്കുകൾ നമ്മൾ എം എൽ എ ഫണ്ട്, ആസ്തി വികസന ഫണ്ട്, ഫ്ലഡിലെ ഫണ്ട് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് വേറെ റിവ്യൂ ചെയ്യുന്നു. ഇത് മേജർ വർക്കുകൾ മാത്രമാണ് നമ്മളിവിടെ റിവ്യൂ ചെയ്യുന്നുള്ളൂ. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ കിള്ളിമംഗലം ഇപ്പോൾ പിന്നെ പൈങ്കുളം റോഡ് അതിൻ്റെ പണി കഴിഞ്ഞു. ഇനി അതിൻ്റെ ബാലൻസ് വർക്ക് മൂന്ന് കോടിയിൽ പരം രൂപയുടെ വർക്ക് പാസ്സായിട്ടുണ്ട്. അതിൻ്റെ ടെൻഡർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പാഞ്ഞാൾ കെട്ടിടം, സ്കൂൾ കെട്ടിടം രണ്ട് കോടി രൂപയുടെ പണി പൂർത്തീകരിച്ചു. ഇനി മൂന്ന് കോടി രൂപയുടെ കെട്ടിടത്തിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. കിള്ളിമംഗലം സ്കൂളിൽ രണ്ട് കോടി രൂപയുടെ കെട്ടിടം പണി പൂർത്തീകരിക്കാറായി. നമ്മുടെ Chelakkara S M T S H എസിലും രണ്ട് കോടി രൂപയുടെ പണി പൂർത്തീകരിക്കാറായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കീഴില്ലം ഒരു ആരും ശ്രദ്ധിക്കാതെ കിടന്നൊരു സ്കൂളുണ്ട്, കീഴില്ലം എൽ പി സ്കൂള്. അവിടെ നമ്മൾ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കെട്ടിടം ടെൻഡറെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പണി ആരംഭിക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് ആറ്റൂർ സ്കൂൾ കെട്ടിടം പണി പൂർത്തീകരിച്ചു. ഇനിയിപ്പോൾ പിന്നെ മുള്ളൂർക്കര സെൻറ്ററിലെ എൽ പി സ്കൂളിന് വേണ്ടിയിട്ടുള്ള രണ്ട് കോടി രൂപയുടെ കെട്ടിടത്തിൻ്റെ പണി ഏകദേശം പൂർത്തീകരിക്കാറായി. അതുപോലെ തന്നെ ചെറുതുരുത്തി സ്കൂളിലെ സ്കൂൾ കെട്ടിടങ്ങൾ എല്ലാം തന്നെ പൂർത്തീകരിച്ച് വരികയാണ്. ദേശമംഗലം തുടങ്ങിയ എല്ലാ സ്ഥലത്തും നമ്മുടെ കെട്ടിടങ്ങൾ. അതിപ്പോൾ ദേശമംഗലം കൂടെ പോകുന്ന ചേലക്ക ചെറുതുരുത്തി പൊന്നാനി റോഡുണ്ട്.
ആ പിന്നെ അത് നബാർഡിൽ നിന്നാണ് നമുക്ക് പൈസ കിട്ടിയത്. അത് നേരത്തെ ടെൻഡർ എടുത്ത ആളുകൾ പണിയെടുക്കാതെ അവർ ഒഴിവാക്കി, റിസ്ക് ആൻഡ് കോസ്റ്റിൽ ഒഴിവാക്കി. പിന്നെ രണ്ടാമതെടുത്ത ആളുകൾക്കും ഈ മഴ, വാട്ടർ അതോറിറ്റി, ജൽജീവൻ മിഷൻ്റെ പദ്ധതി എല്ലാം വന്ന് അവർക്ക് ടൈമിൽ പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മെയ് ജൂൺ മുപ്പതിന് അതിൻ്റെ കാലാവധി പൂർത്തീകരിച്ചു. നബാർഡിൻ്റെ കാലാവധി പൂർത്തീകരിച്ചാൽ പിന്നീട് ഫണ്ട് കിട്ടില്ല. അപ്പോൾ സാധാരണ ഇതിൽ പണി മുടങ്ങി പോവുകയാണ് ചെയ്യുക. നമ്മൾ പണി മുടക്കാതെ കോൺട്രാക്ടറെ കൊണ്ട് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഡീഷണലായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്ന് കൊടുത്തുകൊണ്ട് അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തുന്നത്. അത് മിക്കവാറും പണി നടക്കും. മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയൊക്കെ ഞാൻ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ വരവൂർ ചിറ്റണ്ട റോഡ്, അതിൻ്റെ പണി ഏകദേശം പൂർത്തീകരിക്കാറായി. പിന്നെ ആറങ്ങോട്ടുകര തളി റോഡ്, അതിൻ്റെ പണി കുറച്ച് വെള്ളപ്പൊക്കത്തിൽ കുറേ പണി റോഡ് കേടുവന്നു പോയി. അപ്പോൾ അത് പിന്നെ അതിന് അഡീഷണലായിട്ടുള്ള ഫണ്ട് ആ വെള്ളപ്പൊക്കം വന്ന് കേട് വന്നതുകൊണ്ട് നേരത്തെ നമ്മൾ കൊടുത്ത എമൗണ്ട് കൊണ്ട് തീർക്കാൻ കഴിയാതെ വന്നു. അത് അത് ഇപ്പോൾ അത് അതിൻ്റെ പൈസ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പാഞ്ഞാൾ വെട്ടിക്കാട്ട് റോഡ്, അതിന് നമുക്ക് മൂന്നര കോടി രൂപയുടെ വർക്കാണ് നടത്തുന്നത്. അവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ വീതി വല്ലാതെ കൂട്ടിയ സ്ഥലത്ത് അവിടെ അഡീഷണൽ എസ്റ്റിമേറ്റ് എടുക്കേണ്ടി വരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡിലേ വരും. പിന്നെ അവിടെ ഒരു പാലവും കൂടി വേണ്ടി വരും. ആ പാലം നമ്മുടെ നേരത്തെയുള്ള എസ്റ്റിമേറ്റിൽ ഇല്ലാത്തതാണ്. കാരണം ആ പാലം കുഴപ്പമില്ലാന്നാണ് വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ ഈ റോഡ് നന്നാവുന്നതോടുകൂടി വാഹനങ്ങളുടെ എണ്ണം വർദ്ധിക്കും. അപ്പോൾ ആ പാലം നമ്മുടെ ഈ മണലാടി നിന്നാണ്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന പാലമാണ്. അപ്പം അത് വാഹനങ്ങളൊക്കെ ഇപ്പോൾ പോകുന്നുണ്ട്. പക്ഷേ ഭാവിയിൽ അത് അത് വേറെ വലിയ പാലം പണിയേണ്ടി വരും. അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ സാങ്ഷൻ കിട്ടിയിട്ടില്ല, അത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ എളനാട് വാണിയമ്പാറ റോഡ്, അഞ്ച് കോടി രൂപ ആണ് ആ റോഡിന് കൊടുത്തത്. അതിൻ്റെ പണി ഏകദേശം നല്ല രീതിയിൽ പുരോഗമിക്കുമ്പോഴാണ് ഈ വെള്ളം, അമിതമായ വെള്ളപ്പൊക്കം ഉണ്ടായി ചില സ്ഥലത്ത് വെള്ളം കെട്ടി അതിൻ്റെ സൈഡ് വാൾ പൊട്ടിപ്പോകുന്ന സ്ഥിതി. അപ്പോൾ അതിനിപ്പോൾ അഡീഷണലായിട്ട് പതിനേഴ് ലക്ഷം കൂടി കൊടുത്തിട്ട് അതിൻ്റെ പണി ഇപ്പോൾ ദ്രുതഗതിയിൽ ആരംഭിക്കും. അത് നവംബറോടുകൂടി ആ പണി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഓരോ സ്ഥലത്തെയും റോഡുകളിലെ പാലങ്ങളിലെ ഒക്കെ പണി നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അത് പരിശോധിച്ചുകൊണ്ട് കാല താമസം കൂടാതെ അത് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ്. റോഡിൻ്റെയും പാലത്തിൻ്റെയും ബിൽഡിംഗ് ബിൽഡിങ്ങിൻ്റെ ഞാൻ പറഞ്ഞു. ഇനി അഡീഷണലായിട്ട് ഈ വർഷത്തെ ബിൽഡിങ്ങിൽ ബഡ്ജറ്റിൽ പൈസ വെച്ചിട്ടുണ്ട് ബിൽഡിങ്ങിന് വേണ്ടി. അതിലൊന്ന് പ്രധാനമായിട്ട് നമ്മുടെ chelakkara പോലീസ് സ്റ്റേഷനാണ്. എപ്പോഴും വെള്ളപ്പൊക്കം ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഫയലുകളെല്ലാം നശിച്ചു പോകും. അപ്പോൾ അതിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അപ്പോൾ ഉദ്യോഗസ്ഥന്മാരങ്ങോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ chelakkara പോലീസ് സ്റ്റേഷനിലേക്ക് പി ഡബ്ല്യു ബിൽഡിങ്ങിൻ്റെ ആളുകൾ പരിശോധിക്കുകയാണ്. അപ്പം അതിൻ്റെ എസ്റ്റിമേറ്റും മറ്റ് പ്ലാനിങ്ങും തയ്യാറാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ബിൽഡിങ്ങിൻ്റെ കാര്യം, അതുപോലെ തന്നെ നമ്മുടെ റോഡുകളുടെ കാര്യം, അതുപോലെ തന്നെ പാലത്തിൻ്റെ കാര്യം എല്ലാം സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഒരു റിവ്യൂ മീറ്റിംഗാണ് എല്ലാ മാസവും നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നും യോഗം നടത്തിയത്.
C C V news, Chelakkara.